ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിമിഷ ബിജു. കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് തോന്നുന്നു. ഞാനൊരു ഇരുപത്തഞ്ച് ദിവസം മുന്നേ ഞാൻ കുറച്ച് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര വൃത്തികെട്ട രീതിക്കുള്ള വൾഗറായിട്ടുള്ള കമന്റാണ് എന്റെ കമന്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ വീട്ടിൽ എന്റെ മോള്, എന്റെ പ്രായപൂർത്തിയാകാത്ത എന്റെ മോളെ പറ്റി, എന്റെ പ്രായമായ അമ്മയെ പറ്റി, എന്റെ ഹസ്ബൻഡിനെ പറ്റിയൊക്കെ ഭയങ്കര വൃത്തികെട്ട രീതിക്കുള്ള കമന്റുകളാണ് എന്റെ കമന്റ് ബോക്സിലും. ഞാൻ യൂട്യൂബിൽ ലൈവ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്റെ വരുമാന മാർഗം അതാണ് കേട്ടോ. അപ്പൊ അതിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്, ഒരു അഞ്ച് വർഷമായിട്ട് ഞാനിത് അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇരുപത്തഞ്ച് ദിവസം മുന്നേ കൊണ്ട് ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. രസീത് നമ്മുടെ കയ്യിലുണ്ട്. എനിക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ഞാൻ അവരെ വിളിക്കുമ്പോൾ അവരിപ്പോ വിളിക്കാം, നോക്കിയിട്ട് വിളിക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് നീതി കിട്ടണം. നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്. ഇത് നീതി കിട്ടിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ എളമക്കര പോലീസ് സ്റ്റേഷൻ ഞാൻ അവിടെ പോയിരിക്കും. എനിക്കിത് നീതി കിട്ടാതെ ഞാൻ അവിടെ നിന്ന് വരത്തില്ല. ഞാൻ അവിടെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഈ ഇതാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. കാരണം സോഷ്യൽ മീഡിയയിൽ മെയിനായിട്ട് യൂട്യൂബൊക്കെ കാണുന്നവരാണെങ്കിൽ ഈ ആളുടെ പേര് എന്താണെന്നുള്ളതൊന്നും എല്ലാവരുടെ അടുത്തും ഞാൻ പ്രത്യേകിച്ച് പറയണമെന്നില്ല. എങ്കിൽ പോലും ഞാൻ പറയാം, ഇതാണ് നമ്മുടെ നിമിഷ ബിജു. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ, എന്താ പറയുക, തൃശ്ശൂർ പൂരത്തിന് മറ്റേ പൂരത്തിനാണോ മറ്റേ പുലി വേഷമൊക്കെ കെട്ടി, അതായത് പെൺപുലിയായിട്ട് വേഷമൊക്കെ ധരിച്ചെത്തുന്ന ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ഇവർക്ക് നല്ല രീതിയിലുള്ള യൂട്യൂബിലാണെങ്കിലും സബ്സ്ക്രൈബേഴ്സും അത്യാവശ്യം നല്ല ഫോളോ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അവർ മെയിനായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ ലൈവുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ എന്താ പറയുക, അവർ എന്താ അവർ പറയുന്നുണ്ട് അവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് യൂട്യൂബാണ്. അപ്പോൾ അതിൽ അവർ കൂടുതലായിട്ടും ചെയ്യുന്ന കുറച്ച് ചിലപ്പോൾ നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് ലൈവ് ചെയ്യാറുണ്ട്. അത് കണ്ട് ഇഷ്ടപ്പെട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അത് ഇഷ്ടപ്പെടാതെ വന്നിട്ട് ബാഡ് കമൻറ്റ് ഇടുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പലരും പല ടൈപ്പ് ആൾക്കാരാണല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവരും പറയുന്നുണ്ട്, ഇവർ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവരുടെ യൂട്യൂബിലൊക്കെ ഭയങ്കരമായിട്ട് മോശപ്പെട്ട രീതിയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം അവർ അവരുടെ ഭർത്താവ് അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവർ യൂട്യൂബിലാണെങ്കിലും അല്ലെ ഏത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഫുൾ സപ്പോർട്ട് അവരുടെ കുടുംബവും അവരുടെ ഭർത്താവും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നു. അപ്പോൾ അതിൻ്റെ ചില ആൾക്കാർ വന്നിട്ട് അവർക്ക് ഒരു മോളുണ്ട് കേട്ടോ, ഒരു മോളും മോനും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അവരുടെ മോളെക്കുറിച്ചും അതുപോലെ അവരുടെ വീട്ടിലുള്ള അമ്മയെക്കുറിച്ചൊക്കെ വളരെയധികം വൃത്തികെട്ട രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ഇട്ടപ്പം ഒരു പരിധിവരെയൊക്കെ എല്ലാവരും ക്ഷമിക്കും അല്ലേ. ഒരു പരിധിവരെയൊക്കെ നമ്മൾ ബാഡ് കമൻറ്റുകളൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കും. പക്ഷേ അത് നമുക്ക് നമ്മളെ ഭയങ്കരമായിട്ട് ഇപ്പം നമ്മളെ പറയുന്നതിലുപരി നമ്മളെ മക്കളെയോ അല്ലെ നമ്മുടെ വീട്ടിലുള്ളവരെയോ പറയുമ്പോഴത്തേക്കും നമുക്കത് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരു പക്ഷേ തോന്നിയത് കൊണ്ടായിരിക്കാം നിമിഷം ഇതിനെതിരായിട്ട് പരാതി കൊടുത്തത്. ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസങ്ങൾക്ക് മുന്നേ പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ പരാതി കൊടുത്തിട്ട് അതിൻ്റെ പരാതി കൊടുത്തതിൻ്റെ ഒരു രസീതും കാര്യങ്ങളൊക്കെ ഓൾറെഡി കയ്യിലുണ്ട്. അപ്പോൾ ഇവർ പോലീസുകാരെ വിളിച്ച് തിരക്കുമ്പോഴത്തേക്കും ആ അതവർ ചെയ്യാം ചെയ്യാം എന്ന് പറയുന്നതല്ലാതെ ഈ ഒരു കാര്യത്തിൽ ഇവർ പരാതി കൊടുത്തിട്ട് അതിലൊരു നടപടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കുന്നില്ല എന്നാണ് ഇപ്പം നിമിഷം പറയുന്നത്. ഇപ്പം നമുക്കറിയാം ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഹണി റോസ് ഹണി റോസിനെ ബോബി ചെമ്മണ്ണൂർ പല രീതിയിൽ അല്ലെങ്കിൽ ലൈംഗികമായി ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ എന്താ പറയുക, അവരെ ആക്ഷേപിച്ചു അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു പരാതി കൊടുത്തപ്പോഴത്തേക്കും അതിൽ പെട്ടെന്ന് തന്നെ പോലീസ് എന്താ പറയുക കേസെടുക്കുകയും എന്താ പറയുക അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത് എന്തോ വലിയ കുറ്റം ചെയ്തൊരു ആളെ പിടിക്ക പിടിച്ചുകൊണ്ട് പോകുന്ന പോലെയൊക്കെ അയാളെ പിടിച്ചുകൊണ്ട് പോവുകയും ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന് പിന്നാലെ നമ്മുടെ മുഖ്യമന്ത്രി സാർ ഇന്നലെ ഒരു സന്ദേശം കൂടെ പറഞ്ഞിരിക്കുകയാണ്, സ്ത്രീകൾക്ക് നേരെയുള്ള വാക്കുകൊണ്ടോ അല്ലെ നോക്കുകൊണ്ടോ ഏത് രീതിയിലുള്ള അധിക്ഷേപമാണെങ്കിലും അത് എടുക്ക അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് നടപടിയെടുക്കും, കേസെടുക്കും എന്നൊക്കെ ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിമിഷ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ദിവസം മുന്നേ കൊടുത്ത പരാതിയായിട്ട് ഇതുവരെ പോലീസ് അതിലൊരു നടപടി എടുത്തിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ എടുക്കുന്നില്ല? പ്രമുഖരായിട്ടുള്ള ആൾക്ക് ആൾക്കാർക്ക് മാത്രം ഇങ്ങനെയുള്ള കാര്യത്തിൽ പോലീസുകാർ പെട്ടെന്ന് നടപടി എടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് നമ്മളെ പോലുള്ളവർക്കും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കും നമുക്കും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴത്തേക്കും നമ്മുടെയും കൂടെ പോലീസുകാർ നിൽക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പം നമ്മുടെ നിമിഷ ബിജു പറയുന്നത് എളമക്കര പോലീസ് സ്റ്റേഷനിലോ മറ്റാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നാളെ ഇതിനൊരു തീരുമാനം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരവിടെ പോയിട്ട് ഇതിനെതിരായിട്ട് പ്രതികരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇൻസ്റ്റയിൽ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ നിമിഷ ബിജോയെ സപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം റീസെൻ്റ്ലി നമുക്കറിയാം ഈ ഒരു ഹണി റോസിൻ്റെ ഇഷ്യൂ വന്നപ്പോഴത്തേക്കും അവരെ പല ബോച്ചെ പല രീതിയിൽ അധിക്ഷേപിച്ചു എന്നതിൻ്റെ പേരിൽ അവരൊരു പരാതി നമ്മുടെ മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ചു പറയുന്നു. അതുപോലെ പ്രമുഖരായിട്ടുള്ള പോലീസുകാരെയൊക്കെ നേരിട്ട് വിളിച്ചു പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ പരാതി കൊടുക്കുന്നു. പിറ്റേ ദിവസം തന്നെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു, റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നീതിയും നിയമമൊക്കെ എല്ലാവർക്കും ഒരുപോലെയാണ്. അല്ലാതെ സെലിബ്രിറ്റീസിന് ഒരു നീതി നിയമം അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഒരു രീതി അത് പറ്റത്തില്ല. ബോഡി ഷേമിങ് ഇപ്പോൾ ബോഡി ഷേമിങ് ചെയ്തു എന്നതിൻ്റെ പേരിലാണ് ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയത്. അതേ രീതിയിലുള്ള പരാതി തന്നെയാണ് ഇപ്പോൾ നമ്മുടെ നിമിഷ ബിജോയും കൊടുത്തിരിക്കുന്നത്. കാരണം അവരെ അവരുടെ അവരുടെ മോളെയും അല്ലെ അവരുടെ കുടുംബത്തെയൊക്കെ വളരെയധികം വൃത്തികെട്ട രീതിയിലുള്ള കമൻറ്റുകൾ ഇട്ടവർക്കെതിരായിട്ടാണ് അവർ പരാതി കൊടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെതിരായിട്ട് നടപടി എടുക്കണം. സെലിബ്രിറ്റീസിനും അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം പോലീസുകാരുടെ ഇങ്ങനെയുള്ള എന്താ പറയുക പെട്ടെന്നുള്ള നടപടിയും കാര്യങ്ങളൊക്കെ പോരാ. നമ്മളെ പോലുള്ള ആൾക്കാർക്കും എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഇതേ രീതിയിൽ തന്നെ പോലീസുകാർ പ്രതികരിക്കണം. അല്ലാതെ പ്രമുഖർക്കൊരു നീതി സാധാരണക്കാർക്കൊരു നീതി അത് നടക്കത്തില്ല. അപ്പം എന്തായാലും അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി ഇന്നലെ പറയുകയും ചെയ്തു, സ്ത്രീകൾക്കെതിരെയുള്ള ഒരു രീതിയിലുള്ള അധിക്ഷേപമോ വാക്കിലോ നോക്കിലോ പ്രവൃത്തിയിലോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കർശന നടപടി അല്ലെങ്കിൽ നടപടി എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇവർക്കിപ്പോൾ നീതി കിട്ടുന്നില്ല? അപ്പോൾ എന്തായാലും അതിൽ എത്രയും പെട്ടെന്ന് തന്നെ നിമിഷ ബിജുവിന് അവരുടെ അവർ കൊടുത്ത പരാതിയിൽ എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടാവട്ടെ. കാരണം ഒരിക്കലും നമ്മൾ ഇപ്പം ഒരു ഒരു പരിധിവരെയൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്കിനും അത് നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടാവാം, പോസിറ്റീവ് കമൻറ്റുകൾ ഉണ്ടാവും. ഒരു പരിധി വരെയൊക്കെ നമ്മളത് സഹിക്കാൻ തയ്യാറാണ്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞിട്ട് നമ്മളെ പറയുന്നത് പോരാഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളെ അല്ലെ നമ്മുടെ നമ്മുടെ വീട്ടുകാരെയൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കത് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു പക്ഷേ അവർ ഒരുപാട് സഹിച്ചതിന് ശേഷമായിരിക്കും ഇങ്ങനെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ പരാതി കൊടുത്ത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അതിനെതിരെ പോലീസുകാരെ നടപടി എടുത്തിട്ടില്ല. അവർ വിളിച്ച് അവർ പോലീസുകാരെ വിളിച്ച് തിരക്കുമ്പോഴത്തേക്കും അത് ഞങ്ങൾ ചെയ്യാം ചെയ്യാം എന്ന് പറയുന്നതല്ലാതെ അതിനെതിരെ പ്രത്യേകിച്ച് നടപടിയൊന്നും എടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഹണി റോസിൻ്റെ ഇഷ്യൂ വന്നപ്പോഴത്തേക്കും എല്ലാവർക്കും ഇതിലൊരു വാശി തന്നെ ആയിരിക്കും. കാരണം അവർക്ക് നീതി കിട്ടിയെങ്കിൽ നമുക്കും എന്തുകൊണ്ട് കിട്ടിക്കൂടാ? ഒരേ രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇവർക്കും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഹണി റോസിനുണ്ടായ അതേ ഏകദേശം അതേപോലത്തെ ഒരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ നിമിഷ ബിജോയ്ക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നീതി നിയമമൊക്കെ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അല്ലാതെ സെലിബ്രിറ്റീസിനും അല്ലെ പ്രമുഖർക്കും അറിയപ്പെടുന്നവർക്കും കാശുള്ളവർക്ക് അല്ലെ അവർക്കൊക്കെ ഒരു നീതി, നമുക്ക് വേറെ നീതി, അത് നടക്കത്തില്ല. എല്ലാവർക്കും ഒരുപോലെ നീതിയായിരിക്കണം. ഈ ഒരു വിഷയത്തിൽ നമ്മൾ പൂർണ്ണ പിന്തുണ നിമിഷ ബിജുവിന് ഉണ്ട്. കാരണം നമ്മളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.